നമ്മുടെ ആറാട്ടണ്ണൻ ഒരു ലാലേട്ടൻ ഫാനാണ്. പക്ഷേ ഇടയ്ക്കിടയ്ക്ക് ലാലേട്ടനെ പറ്റി വളരെ വളരെ ചീപ്പായിട്ട് മോശമായിട്ട് പറയും. ഒരു തെളിവും തന്നെ കയ്യിലില്ല, ഇടയ്ക്കിടയ്ക്ക് പറയാറുണ്ട്. അപ്പോൾ അതിനെ പ്രതികരിച്ച് ഞാനൊരു വീഡിയോ ഇടയ്ക്ക് ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ പറഞ്ഞ അണ്ണ കയ്യിൽ ഒരു തെളിവുമില്ല, ഇങ്ങനെയൊന്നും വായി തോന്നണമെന്ന് വിളിച്ച് പറയല്ലേ എന്നുള്ളൊരു ഇതിൽ ഞാനൊരു വീഡിയോ ഇട്ടെന്ന്. എനിക്ക് റിപ്ലൈ വീഡിയോ ആയിട്ട് അണ്ണൻ പറയാണ് ഞാൻ അണ്ണനെ ഭീഷണിപ്പെടുത്തി അങ്ങനെയാണ് ഇങ്ങനെയാണെന്ന് പറഞ്ഞ് അണ്ണൻ റിപ്ലൈ വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. അതിന് റിപ്ലൈ വീഡിയോ ഞാൻ ഇട്ട്, പിന്നെ റിപ്ലൈ വീഡിയോ അണ്ണൻ ഇട്ടില്ല, എന്തെന്ന് എനിക്ക് അറിഞ്ഞുകൂടാ. അപ്പോൾ ഞാനത് അന്നേ പറഞ്ഞു, അണ്ണാ ചുമ്മാ ആവശ്യമില്ലാത്ത വയ്യ വലികൾ പിടിച്ച് തലയിൽ വെക്കരുത്, ആൾക്കാരെ ഇടികൾ വല്ലയിടത്തും കിട്ടുമെന്ന് പറഞ്ഞ്. അതിന് ഞാൻ ഭീഷണിപ്പെടുത്തിയെന്നാണ് അണ്ണൻ പറഞ്ഞു, അതിനെ തെറ്റിദ്ധരിപ്പിച്ചു. ആ പോട്ടെ. അപ്പോൾ ഇന്ന് നമ്മുടെ ആക്ടർ ബാല നമ്മുടെ ആറാട്ടണ്ണനെ ഒന്ന് ഉപദേശിക്കുന്നുണ്ട്, സോറി പറയിപ്പിക്കുന്നുണ്ട് ലാലേട്ടൻ്റെ ഇഷ്യൂവിൽ. അപ്പം ഞാൻ അന്ന് പറഞ്ഞപ്പോൾ ആറാട്ടണ്ണനെ കൊണ്ട് ഇപ്പം നമ്മളാരും നമ്മൾ പാവമല്ലേ, ആ ബാലയൊക്കെ ആകുമ്പോൾ ഒരു ആക്ടർ പറയുമ്പോൾ കുഴപ്പമില്ല, എന്തായാലും നമുക്ക് അതൊന്ന് കേൾക്കാം. കേട്ടിട്ട് ഒരു സിനിമ ആണോ അഭിപ്രായം പറയൂ, കുഴപ്പമില്ല, അതിലൊരു തെറ്റുമില്ല. കാരണം നമ്മളെ കയ്യിലൊന്നുള്ള പൈസ മുടക്കി കാണുന്ന സിനിമ, അത് കൊള്ളാമോ ഇല്ലെന്ന് അഭിപ്രായം പറയുന്നതിൽ ഒരു തെറ്റുമില്ല. അല്ലാതെ ഈ നടിമാരെ ബോഡി ഷേമിങ് ചെയ്യുന്നത് അത് ഈ ആറാട്ടണ്ണം ചെയ്യുന്ന ഒട്ടും പ്രതീക്ഷയില്ല. കമൻറ്റോളികൾ ഞരമ്പ് രോഗികളെല്ലാം ഉണ്ട്, അവന്മാരെല്ലാം പറയുന്നുണ്ട്. അതുപോലെ അന്ന് ആറാട്ടണ്ണൻ സംസാരിച്ചപ്പോൾ നമുക്ക് അന്തം വിട്ടു. അടുത്ത് ലാലേട്ടനെ കുറിച്ച് ഒരു പിടിയുമില്ലാതെ, ഒരു തെളിവോ ഒന്നുമില്ല. ഇപ്പോൾ ഒരു തെളിവ് എന്തെങ്കിലും വച്ചിട്ടാണ് സംസാരിക്കുന്നതെങ്കിൽ ഓഫ് കോഴ്സ് നമുക്ക് ന്യായീകരിക്കാം, നമുക്ക് ഓക്കെ ആറാട്ടണ്ണൻ ഇത്രയും തെളിവ് വെച്ചിട്ടാണല്ലോ സംസാരിക്കുന്നത്. പക്ഷേ ഇത് ഒന്നുമില്ല, ചുമ്മാ വന്നെടുത്തിട്ട് ആരോ എൻ്റെ അടുത്ത് പറഞ്ഞെന്ന് പറഞ്ഞുകൊണ്ട് അങ്ങ് വിളമ്പും, ഒരു തെളിവില്ല. അപ്പം അതൊക്കെ വളരെ മോശമാണ്. എന്തായാലും സോറി പറഞ്ഞു. 2 ദിവസം കഴിഞ്ഞിട്ട് ആറാട്ടണ്ണനെ മോശമായിട്ടൊന്നും പറയാതിരുന്നാൽ, മീൻസ് ബാലയെ മോശമായിട്ടൊന്നും പറയാതിരുന്നാൽ കൊള്ളാം, ദൈവമേ, അത് മാത്രമേ എനിക്ക് ചിന്തയുള്ളൂ. ആറാട്ടണ്ണൻ അങ്ങനെയാണ്, ഇന്നൊരാളെ നല്ല കൂടെ വന്നിട്ട് നാളെ ലൈവിൽ വന്നിട്ട് അല്ലെ അങ്ങേരെ ചാനലിൽ വന്നിട്ട് അങ്ങനെ പറയാറുണ്ട്. എന്തുവാടാ, എന്തായാലും അങ്ങനെയൊന്നും ഉണ്ടാവാതിരിക്കട്ടെ, മുന്നോട്ട് പോവുക, അടിപൊളിയായിട്ട് മുന്നോട്ട് പോവുക, റിവ്യൂവും കാര്യങ്ങളൊക്കെ ചെയ്യും, മാന്യമായിട്ട് വീഡിയോ ചെയ്യും. നമ്മളെന്താ അത് അങ്ങനെ കിട്ടുന്ന പൈസയൊക്കെ മതി. മാന്യമായിട്ട് ഇപ്പോൾ ലാലേട്ടനെ കുറിച്ച് എൻ്റെ അടുത്ത് ഇത്ര തെളിവുണ്ട് തെളിവുണ്ടെന്ന് പറഞ്ഞുകൊണ്ടിരുന്ന് ഒരു കാര്യമില്ല, ഒന്നുമില്ല നിങ്ങളതിൽ. ആൾക്കാർ പഞ്ഞിക്കിടും, ഇതാണ് ഞാനെന്ന് പറഞ്ഞത്, അല്ലാതെ നിങ്ങളൊരിക്കലും ഭീഷണിപ്പെടുത്തിയതല്ല ഞാൻ, മനസ്സിലായോ? അപ്പോൾ കാര്യങ്ങളൊക്കെ അടിപൊളിയായിട്ട് മുന്നോട്ട് പോയിട്ട് പുതിയൊരു വീഡിയോ ആയിട്ട് കാണാം. നിങ്ങളുടെ അഭിപ്രായം താഴെ കമൻറ്റ്. പുതിയൊരു വീഡിയോ ആയിട്ട് കാണാം. ബൈ.